നമസ്കാരം. Kerala ത്തിൽ നിന്നും ജോസ് കെ മാണിയും പി.പി. സുനീറും ഹാരിസ് ബീരാനും എതിരാളികളില്ലാതെ രാജ്യസഭയിലേക്ക്. പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം കഴിഞ്ഞ് മൂന്ന് ഒഴിവുകളിലേക്ക് മൂന്ന് പേർ മാത്രം അവശേഷിച്ച സാഹചര്യത്തിലാണ് ഇവരെ വിജയികളായി പ്രഖ്യാപിക്കുന്നത്. 25-നാണ് തിരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ മൂന്നൊഴിവുകളിലും എതിരാളികളില്ലാതെ വന്നതോടെ വോട്ടെടുപ്പ് ഒഴിവായി. രാജ്യസഭയിൽ Kerala ത്തിൽ നിന്ന് ആകെ 9 എംപിമാരാണുള്ളത്. LDFിൽ രാജ്യസഭാ സീറ്റിനായി തർക്കം ഉടലെടുത്തതോടെ CPM സ്വന്തം സീറ്റ് ജോസ് കെ മാണിക്ക് വിട്ടു നൽകുകയായിരുന്നു. Kerala കോൺഗ്രസ് എം UDFിൽ ഘടകകക്ഷിയായിരുന്നപ്പോൾ 2009 മുതൽ 2018 വരെ ലോക്സഭയിലും 2018 മുതൽ 2021 വരെ രാജ്യസഭയിലും അംഗമായിരുന്നു. അംഗത്വം രാജിവെച്ച് ഇടതുമുന്നണിയിലേക്ക് ചേർന്നതിനെ തുടർന്നുണ്ടായ ഒഴിവിലേക്ക് ഇടതുമുന്നണി ജോസ് കെ മാണിയെ തന്നെ വീണ്ടും രാജ്യസഭാംഗമായി തിരഞ്ഞെടുത്തു. 2021 നവംബർ 28 മുതൽ ഇടതുമുന്നണിയുടെ രാജ്യസഭാ അംഗമായിരുന്നു. Kerala കോൺഗ്രസ് ചെയർമാനായ jose k mani Kerala youth ഫ്രണ്ടിലൂടെയാണ് മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരുന്നത്. യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, Kerala കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി, വൈസ് ചെയർമാൻ പദവികളും വഹിച്ചിട്ടുണ്ട്. കോട്ടയം ലോക്സഭാ അംഗം, രാജ്യസഭാ അംഗം എന്നീ നിലകളിലും പ്രവർത്തനം. നിഷ ജോസ് കെ മാണിയാണ് ഭാര്യ. മക്കൾ പ്രിയങ്ക, ഋതിക, കുഞ്ഞുമാണി. പൊന്നാനി സ്വദേശിയായ സുനീർ CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. നിലവിൽ ഹൗസിംഗ് ബോർഡ് വൈസ് ചെയർമാനാണ്. പൊന്നാനി, വയനാട് മണ്ഡലങ്ങളിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. പാർട്ടിയിൽ കാനം രാജേന്ദ്രന്റെ വിശ്വസ്തനായിരുന്നു. CPI Malappuram ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ച സുനീർ 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ നിന്നും മത്സരിച്ചു. വെളിയങ്കോട് മൂളമുക്കിലെ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ പിറന്ന സുനീർ AISFിലൂടെ സ്കൂൾ കാലത്ത് തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരുന്നു. വെളിയങ്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഡെപ്യൂട്ടി ലീഡറായിട്ടാണ് തുടക്കം. എൽത്തുരുത്ത് സെന്റ് അലോഷ്യസ് കോളേജിൽ പ്രീ ഡിഗ്രി, തുടർന്ന് തൃശൂർ കേരളവർമ്മ കോളേജിലെത്തിയതോടെയാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് മാറുന്നത്. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഇവിടെ നിന്ന് പാസ്സായ അദ്ദേഹം 2 തവണ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചെയർമാനുമായി. മലപ്പുറം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനത്തിരിക്കെയാണ് രാഷ്ട്രീയ ജീവിതത്തിലെ വഴിത്തിരിവുണ്ടാകുന്നത്. അന്ന് CPIയുടെ പ്രമുഖ നേതാവായിരുന്ന എം റഹ്മത്തുള്ള 2011 ഏറനാട് മണ്ഡലത്തിലെ പരാജയത്തിന് പിന്നാലെ രാജിവെച്ചു. പാർട്ടി പ്രതിസന്ധിയിലായ ആ വർഷമാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് സുനീർ തിരഞ്ഞെടുക്കപ്പെട്ടത്. 2018 വരെ ജില്ലാ സെക്രട്ടറി പദവി വഹിച്ച ശേഷമാണ് സംസ്ഥാന എക്സിക്യൂട്ടീവിലേക്കും ഇപ്പോൾ പ്രധാന പദവികളിലേക്കും എത്തിയത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മാറഞ്ചേരി ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുണ്ട്. ഭാര്യ ഷാഹിന അധ്യാപികയാണ്. 3 മക്കളുണ്ട്. രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗ് നേതാവ് ഹാരിസ് ബീരാൻ സുപ്രീം കോടതി അഭിഭാഷകനും ഡൽഹി KMCC പ്രസിഡന്റുമാണ്. പൗരത്വ ഭേദഗതി നിയമമടക്കമുള്ള വിഷയങ്ങളിൽ മുസ്ലിം ലീഗിന് വേണ്ടി സുപ്രീം കോടതിയിൽ നിലകൊണ്ട ഹാരിസ് ബീരാൻ MSFിലൂടെയാണ് സംഘടനാ രംഗത്തെത്തുന്നത്. എറണാകുളം ആലുവ സ്വദേശിയായ ഹാരിസ് ബീരാൻ സുപ്രീം കോടതി അഭിഭാഷകനാണ്. 2011 മുതൽ ഡൽഹി KMCCയുടെ പ്രസിഡന്റാണ്. ലോയേഴ്സ് ഫോറം ദേശീയ കൺവീനറും ലീഗ് ഭരണഘടനാ സമിതി അംഗവുമാണ്. പൗരത്വ വിഷയം, പ്രവാസി വോട്ടവകാശം, ഹിജാബ് കേസ്, ലവ് ജിഹാദ് കേസ്, അബ്ദുൽ നാസർ മദനിയുടെ കേസുകൾ, മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പന്റെ കേസ് തുടങ്ങിയവ സുപ്രീം കോടതിയിൽ വാദിച്ചു. UPA സർക്കാരിന്റെ കാലത്ത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അഭിഭാഷകനായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ സൗകര്യം മക്കയിൽ പരിശോധിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച സമിതിയിലും അംഗമായിരുന്നു.
കളമശ്ശേരി രാജഗിരിയിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസവും എറണാകുളം മഹാരാജാസ് കോളേജിൽ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസവും എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും നേടി. 1998-ൽ ഡൽഹിയിൽ അഭിഭാഷകനായി. സുപ്രീം കോടതിയിൽ കപിൽ സിബലിന്റെയും ദുഷ്യന്ത് ദാവെയുടെയും കീഴിൽ പ്രാക്ടീസ് തുടങ്ങി. മുൻ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ VK ബീരാന്റെയും കാലടി ശ്രീ ശങ്കരാചാര്യ കോളേജിലെ മുൻ പ്രൊഫസർ TK സൈനബയുടെ മകനാണ്. ടാനിയയാണ് ഭാര്യ. ആര്യൻ, അർമാൻ എന്നിവർ മക്കളാണ്.